നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. കാർഡിൽ പേര് ഉൾപ്പെടുകയും ഇപ്പോൾ മാറി താമസിക്കുകയും ചെയ്തവർക്ക് റേഷൻ കാർഡ് എടുക്കാൻ തദ്ദേശ സ്ഥാപനത്തിൽ നിന്നുള്ള താമസ സാക്ഷ്യപത്രവും വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റും വേണം. നിലവിൽ അപേക്ഷകരുടെ പേര് ഉൾപ്പെട്ട റേഷൻ കാർഡിൻ്റെ കോപ്പിയും ഉടമയുടെ സമ്മതപത്രവും ഹാജരാക്കണം. പുതിയ കാർഡിൽ ഉൾപ്പെടുന്ന എല്ലാവരുടെയും ആധാറിൻ്റെ പകർപ്പ് അപേക്ഷയോടൊപ്പം ഉൾപ്പെടുത്തണം. പുതിയ കാർഡിൻ്റെ കാർഡുടമയുടെ ഒരു ഫോട്ടോ റേഷൻ കാർഡിനുള്ള അപേക്ഷയുടെ നിർദ്ദിഷ്ട സ്ഥാനത്ത് പതിക്കുകയും ഒരു ഫോട്ടോ അപേക്ഷയോടൊപ്പം നൽകുകയും വേണം. വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളും മേൽപ്പറഞ്ഞ എല്ലാ രേഖകളും ഹാജരാക്കണം. ഇത്തരക്കാർക്ക് താമസ സർട്ടിഫിക്കറ്റ് നൽകാൻ വാടക കരാറിൻ്റെ പകർപ്പും കെട്ടിടം ഉടമയുടെ സമ്മതപത്രവും സഹിതം ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് അപേക്ഷ നൽകിയാൽ മതി. പുതിയ അംഗത്തെ ചേർക്കാൻ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പേര് ചേർക്കാൻ ജനന സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് വേണം. കാർഡിൽ ഉൾപ്പെടേണ്ടവരിൽ ഒരാൾ താലൂക്കിന് പുറത്തുള്ള റേഷൻ കാർഡിൽ ആണെങ്കിൽ ആ താലൂക്കിൽ നിന്ന് കുറവ് ചെയ്തുകൊണ്ടുള്ള റിഡക്ഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഒരു കാർഡിലും പേരില്ലാത്തവർ എം എൽ എയുടെ സാക്ഷ്യപത്രം ഹാജരാക്കണം. റേഷൻ കാർഡിൽ എന്തെങ്കിലും തിരുത്തൽ വരുത്താനായി ഏതിലാണോ തിരുത്തൽ വരുത്തേണ്ടത് അതുമായി ബന്ധപ്പെട്ട രേഖകൾ അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. പേര്, വീട്ടുപേര്, വരുമാനം അതതു കാര്യങ്ങൾക്കായി വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ്, വാർഡ്, വീട്ടു നമ്പർ എന്നിവ തിരുത്തുന്നതിന് തദ്ദേശ സ്ഥാപനത്തിൻ്റെ സർട്ടിഫിക്കറ്റ്. റേഷൻ കാർഡ് ഡ്യൂപ്ലിക്കേറ്റ് ലഭിക്കാനായി ഡ്യൂപ്ലിക്കേറ്റ് കാർഡിനുള്ള അപേക്ഷയിൽ പത്ത് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിച്ച് പൂരിപ്പിച്ച് കാർഡ് ഉടമയും റേഷൻ കട ലൈസൻസിയും ഒപ്പിട്ട് സമർപ്പിക്കണം. റേഷൻ കാർഡിൽ ഒരംഗത്തെ മറ്റൊരു താലൂക്കിലേക്ക് അല്ലെങ്കിൽ സംസ്ഥാനത്തേക്ക് മാറ്റുന്നതിനായി ഏത് അംഗത്തെയാണോ താലൂക്കിലേക്ക് അല്ലെങ്കിൽ സംസ്ഥാനത്തേക്ക് മാറ്റണമെന്ന് വ്യക്തമാക്കുന്ന നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷയും റേഷൻ കാർഡിൻ്റെ പകർപ്പും നൽകണം. റേഷൻ കാർഡ് മറ്റൊരു താലൂക്കിലേക്കോ സംസ്ഥാനത്തേക്കോ മാറ്റുന്നതിനായി സറണ്ടർ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിനായി നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷയും റേഷൻ കാർഡ് ഒറിജിനലും താലൂക്ക് സപ്ലൈ ഓഫീസിൽ ഹാജരാക്കണം. റേഷൻ കാർഡിൽ പ്രവാസി പദവി ഒഴിവാക്കുന്നതിനായി റേഷൻ കാർഡ് ഉടമയുടെ അപേക്ഷയും പ്രവാസിയായിരുന്ന ആളിൻ്റെ പാസ്പോർട്ടിൻ്റെ പകർപ്പും ബന്ധപ്പെട്ട ആൾ ഒറിജിനൽ പാസ്പോർട്ടുമായി ഹാജരാകുകയും വേണം. റേഷൻ കാർഡിൽ മുൻഗണനാ വിഭാഗത്തിലേക്ക് അപേക്ഷയിൽ നൽകിയിരിക്കുന്ന കോളങ്ങൾ കൃത്യമായി പൂരിപ്പിച്ചാൽ മാത്രമേ സൗജന്യ റേഷൻ ലഭിക്കുന്ന മുൻഗണനാ വിഭാഗത്തിലേക്ക് പരിഗണിക്കാനുള്ള മാർക്ക് ലഭിക്കുകയുള്ളൂ. മാരക രോഗങ്ങൾ ബാധിച്ചവർ, അഗതികൾ, പട്ടികജാതി വർഗ വിഭാഗങ്ങൾ, വിധവകൾ, അവിവാഹിതരായ അമ്മമാർ, ആശ്രയ പട്ടികയിലുള്ളവർ, ഭിന്നശേഷിക്കാർ, അംഗപരിമിതർ, ഭൂമി ഭവനരഹിതർ എന്നിവരെയാണ് മുൻഗണനാ വിഭാഗത്തിലേക്ക് പരിഗണിക്കുന്നത്. ഓഫീസുകളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റുകൾക്ക് പഴയ കാർഡിൽ പേരുണ്ടാവുകയും പുതിയ കാർഡിൽ പേരില്ലാതിരിക്കുകയും ചെയ്ത ആളിനെ നോൺ ഇൻക്ലൂഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ രണ്ട് കാർഡുകളുടെ പകർപ്പും നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷാ ഫോമും ഹാജരാക്കണം. നിലവിലുണ്ടായിരുന്ന കാർഡ് ബന്ധപ്പെട്ട താലൂക്ക് പുതുക്കാത്തവർക്ക് മറ്റൊരു താലൂക്കിൽ കാർഡ് പുതുക്കിയെടുക്കാൻ നോൺ റിന്യൂവൽ ലഭിക്കാൻ ബന്ധപ്പെട്ട കാർഡും അപേക്ഷയും ഹാജരാക്കണം.